Kuwait നമ്മുടെ ശുശ്രൂഷയിലായിരുന്ന ഒരു സഹോദരൻ, Kuwait നമ്മുടെ ശുശ്രൂഷയിലായിരുന്ന ഒരു സഹോദരൻ കുഞ്ഞിൻ്റെ മാമോദിസ നടത്താൻ വേണ്ടിയും അനിയൻ്റെ വിവാഹം നടത്താൻ വേണ്ടിയും അടിയന്തരമായിട്ട് ലീവ് എടുത്ത് നാട്ടിൽ വന്നു. ആ ഞായറാഴ്ച ലീവ് എടുത്ത് നാട്ടിൽ വന്ന ഞായറാഴ്ച നമ്മുടെ ഇടയിൽ ശുശ്രൂഷയ്ക്കായിട്ട് പുറകിൽ വന്നിട്ടുണ്ടായിരുന്നു. കല്യാണവും ആ ഈ മാമോദിസ അടുത്തായതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ധൃതി പിടിച്ച് പോകുന്നതിനിടയിൽ അന്ന് വൈകുന്നേരം യാദൃശ്ചികമായിട്ട് തൻ്റെ മറ്റൊരു സ്നേഹിതനെ വഴിയിൽ വെച്ച് കണ്ടു. ആ സ്നേഹിതനോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞിൻ്റെ മാമോദിസയാണ്, എൻ്റെ അനിയൻ്റെ വിവാഹമാണ്, നീ അതിന് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്നേഹിതൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ കുടുംബമായിട്ട് വരാം, നീ എൻ്റെ വീട്ടിൽ വന്ന് ഞങ്ങളെ കുടുംബമായിട്ടൊന്ന് വിളിക്കുക. അങ്ങനെ വീട്ടിൽ കല്യാണം വിളിക്കാൻ പോയപ്പം ആ സ്നേഹിതൻ്റെ വേറൊരു സ്നേഹിതനും കൂടെ ഒപ്പം വണ്ടിയെ കയറി വീട്ടിൽ പോകാൻ വേണ്ടി വണ്ടി തിരിച്ച് പോകുന്നതിനിടയിൽ പെട്ടെന്ന് കുറച്ച് ദൂരം പോയി ഒരു പോലീസ് ജീപ്പ് വന്ന് വണ്ടിക്ക് മുമ്പിൽ ക്രോസ് ചെയ്തു. നമ്മുടെ ഈ സഹോദരൻ അദ്ദേഹത്തിൻ്റെ വണ്ടി വഴിയിൽ വെച്ച് കണ്ട സ്നേഹിതനെ കല്യാണം വിളിക്കാനും ആദ്യ കുർബാന സോറി മാമോദിസയ്ക്ക് വിളിക്കാനും പോയ സഹോദരൻ പെട്ടെന്ന് നോക്കി നിൽക്കുമ്പോൾ ഉണ്ട് പോലീസ് വണ്ടി ഫ്രണ്ടിൽ വന്ന് നിർത്തിയപ്പം പുറകിൽ നിന്ന് ഈ സ്നേഹിതൻ്റെ സ്നേഹിതൻ ഇറങ്ങി ഓടി. പെട്ടെന്ന് പോലീസുകാർ വന്നു, വണ്ടി ചെക്ക് ചെയ്തു. വണ്ടി ചെക്ക് ചെയ്തപ്പോൾ പുറകിൽ മയക്കുമരുന്ന്. അന്ന് chenganassery യിൽ റിമാൻഡ് ചെയ്തു. പത്രത്തിലൊക്കെ ഈ വാർത്ത വന്നതാണ്, മനോരമയിലൊക്കെ ഈ വാർത്ത വന്നതാണ്. ഈ സഹോദരൻ തൊണ്ണൂറ് ദിവസം ഭാര്യയും കൈക്കുഞ്ഞുമായിട്ട് അനിയനും Kuwait ഇൽ നമ്മുടെ ശുശ്രൂഷയോട് നിൽക്കുന്നയാൾ ഒരു ഒറ്റ രാത്രിയിൽ പെട്ടെന്ന് റിമാൻഡ് ചെയ്തു, പൊൻകുന്നത്ത് ജയിലിലായി. എത്ര സത്യാവസ്ഥ വിശദീകരിക്കാൻ ശ്രമിക്കുമ്പോഴും പോലീസുകാർ പറഞ്ഞു, വണ്ടി നിൻ്റെയാണ്, ഇതിന് മറുപടി പറഞ്ഞിട്ടേ പറ്റുകയുള്ളൂ. നീണ്ട തൊണ്ണൂറ് ദിവസം മൂന്ന് മാസത്തിനടുത്ത് ജയിലിൽ കടന്നു. പൊൻകുന്നത്ത് ഞങ്ങൾ ജയിലിൽ കാണാൻ പോയി. ഇങ്ങനെ പിടിക്കപ്പെടുന്ന മയക്കുമരുന്നിൽ പ്രത്യേക ഇനത്തിൽപ്പെട്ട മയക്കുമരുന്നാണ് അത്. സോ അതിൽ പിടിക്കപ്പെടുന്ന ആൾക്കാരെ അങ്ങനെ പോയി കാണാനൊക്കുകയില്ല. കാണുന്നതിന് മുമ്പ് ഇതിന് സ്പെഷ്യൽ കോടതിയാണ്. കാണുന്നതിന് മുമ്പ് ഞങ്ങളിവിടുന്ന് കടന്നു പോയപ്പം ഫുൾ ഡോക്യുമെൻ്റ് ഞങ്ങളുടേത് അവിടുന്ന് വാങ്ങി വെച്ചു. നമ്മളുടെ ശുശ്രൂഷകനാണ് ആ സഹോദരൻ എന്ന സാക്ഷ്യപത്രം ഞാൻ അവിടുത്തെ ജയിൽ സൂപ്രണ്ടിന് കൈമാറി.
സംഭവിച്ച കാര്യം കേൾക്കണമോ? ഞാൻ ആ, ആ ജയിലിൽ ചെന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഈ മനുഷ്യൻ വലിയ നിരാശയിലായി കാണും. അദ്ദേഹം എന്നോട് പറഞ്ഞ വാക്കുകൾ ഇതാ: ബ്രദറെ, ഈ ജയിലിലുള്ള എല്ലാവരോടും യേശു ജീവിക്കുന്നുവെന്ന് എനിക്ക് പറയാൻ അവസരമുണ്ടായി. ആ ജയിലിൽ നിന്ന്, ആ ജയിലിൻ്റെ ഭയാനകതയിൽ നിന്ന് അദ്ദേഹത്തെ മൂവാറ്റുപുഴ ജയിലിലേക്ക് മാറ്റി. മൂവാറ്റുപുഴ ജയിലിൽ നിന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് രണ്ട് പ്രാവശ്യം ഹൈ- കോടതി ജാമ്യം നിഷേധിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം അപൂർവ ഇനത്തിലുള്ള കേസാണെങ്കിലും ഈ വ്യക്തി നിഷ്കളങ്കനാണെന്ന് കോടതിയുടെ മുമ്പിൽ തെളിഞ്ഞതുകൊണ്ട് ആ വ്യക്തിക്ക് ജാമ്യം അനുവദിച്ചു. ആ വ്യക്തി ഇന്ന് നമ്മുടെ നടുവിലുണ്ട്. കമോൺ മോനെ, ഓടി വാ. ഞാൻ ഇന്നലെ മൂവാറ്റുപുഴ ജയിലിൽ, കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ ജയിലിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ബെയിൽ വാങ്ങി ആ, പുറത്തിറങ്ങാനായിട്ട് ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് എന്നോട് പറഞ്ഞ രണ്ട് വാക്കുകൾ എന്നെ ഏറ്റവും ഞെട്ടിച്ച വാക്കുകളാണ്. ബ്രദറെ, ആ ജയിലിൻ്റെ ഭിത്തിയിൽ മുഴുവൻ
ആ ജയിലിൻ്റെ ഭിത്തികളിൽ യേശു ക്രൂശിലെല്ലാം ചെയ്തു കഴിഞ്ഞു എന്ന് എഴുതി വെക്കുവാൻ സാധിച്ചു. ഹല്ലേലൂയ. ആ ജയിലിൻ്റെ അകത്ത് ഒരു പ്രെയർ സെൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചു. ഹല്ലേലൂയ. Tetelestai prayer group എന്ന് ആ പ്രെയർ ഗ്രൂപ്പിന് ഞങ്ങൾ പേരിട്ടു. കൺഫെഷൻ, അവിടുത്തെ എട്ട് സെല്ലിൻ്റെ അകത്ത് ചുമരിൽ കൺഫെഷൻ അത് എഴുതി, പ്രഖ്യാപനം നമ്മുടെ എഴുതി വെച്ചു. യേശു ക്രൂശിലെല്ലാം ചെയ്തു കഴിഞ്ഞുവെന്ന്. ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ കൊടും പാപികളാണ്, ഞങ്ങൾക്കിനിയും ജീവിതം ഇല്ല എന്ന് എന്നോട് പറഞ്ഞ എല്ലാ സഹോദരങ്ങളോടും പറയാൻ സാധിച്ചു. നീ യേശുവിനെ വിശ്വസിച്ചാൽ നിന്റെ സകല പാപവും പോക്കി നിന്നെ ഈ സർവനാശത്തിൽ നിന്ന് നിന്നെ വിടുവിക്കും. അത് കൊലപാതകം ചെയ്തിട്ട് അതിൻ്റെ അകത്തുള്ളവർ അങ്ങനെ പല പല വ്യത്യസ്തമായ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ അകത്തളങ്ങളിൽ പെട്ടുപോയ പല സുഹൃത്തുക്കളെയും കാണുവാനിടയായി. അവരോടൊക്കെ പറയുവാൻ സാധിച്ചു, യേശു ക്രിസ്തു ജീവിക്കുന്നുവെന്ന് പറയുവാൻ സാധിച്ചു. ഹല്ലേലൂയ. അങ്ങനെ ചില കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഗ്രേസ് കമ്മ്യൂണിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കള്ള സാത്താൻ എന്നോട് കള്ളത്തരം പറഞ്ഞു. എന്നാൽ പ്രിയ sajith ബ്രദറിൻ്റെ ശുശ്രൂഷകന്മാരും ഇവിടുത്തെ പ്രാർത്ഥനയും കൊണ്ട് എന്നെ പഠിപ്പിച്ചു, നീ സാത്താൻ്റെ സന്തതിയല്ല, നീ ജീവനുള്ള ദൈവത്തിൻ്റെ മകനാ എന്ന് പഠിപ്പിച്ചു. ഹല്ലേലൂയ.
അതുകൊണ്ട് അന്ന് കത്തിച്ച ഈ അഗ്നി കുവൈറ്റിലും കത്തി. ഹല്ലേലൂയ. കുവൈറ്റിലെ ഗ്രേസ് കമ്മ്യൂണിറ്റിയോട് ചേർന്ന് എനിക്കും അവിടെ ഒരു ശുശ്രൂഷകനായി തീരുവാൻ സാധിച്ചു. ഹല്ലേലൂയ. ഞങ്ങളെല്ലാ സൺഡേയിലും ഞങ്ങളവിടെ കുവൈറ്റിൽ നിന്ന് ഇവിടുത്തെ ലൈവ് കാണുന്നു. ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ്. ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ, ഇവിടെ ഇവിടുത്തെ എല്ലാ ശുശ്രൂഷകന്മാരോടും kuwait ഗ്രേസ് കമ്മ്യൂണിറ്റിയുടെ അകമഴിഞ്ഞ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം അവിടുന്ന് പ്രത്യേകം സജു ബ്രദർ കുടുംബം ഞങ്ങളുടെ അഡ്മിൻ ഇവിടെ അറിയിക്കാൻ എന്നോട് പ്രത്യേകം പറഞ്ഞു. ഹല്ലേലൂയ. തന്ന എല്ലാ സന്തോഷത്തിനും സ്നേഹത്തിനും സപ്പോർട്ടിനും എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ടായി എന്നറിഞ്ഞപ്പോൾ എൻ്റെ കൂടെ നിന്നു. പലരും തള്ളി, പല ആൾക്കാരും എന്നോട് പറഞ്ഞു, നീ ഇതിൻ്റെ അകത്ത് പെട്ടുപോയി, ഇനി നിനക്ക് വെളിയിലിറങ്ങാൻ പറ്റില്ല. ജയിലിൽ ചെന്ന് അവിടെ മാരകമായ വളരെ രീ വിഷമിക്കുന്ന പല സിറ്റുവേഷൻ അവിടെ ഉണ്ടായി. കാരണം അടിയും ഇടിയും വളരെ പീഡനങ്ങൾ അവിടെ ഉണ്ടായി. എൻ്റെ അടുത്ത് ജയിലിൻ്റെ അകത്തേക്ക് പോയി സൂപ്രണ്ട് എന്നെ വിളിച്ചു. വിളിച്ചിട്ട് ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഷർട്ടെല്ലാം ഊരിച്ചു. ഊരിച്ചിട്ട് അവിടെ ഇങ്ങനെ എൻ്റെ അടയാളങ്ങൾ മറുകിൻ്റെ അതൊക്കെ എടുക്കുന്ന ടൈമിൽ എന്നോട് ചോദിച്ചു, എന്താണ് നിൻ്റെ ജോലി, എന്താണ് നിൻ്റെ ക്വാളിഫിക്കേഷൻ? ഞാൻ പറഞ്ഞു, ഞാൻ എം ബി എ കഴിഞ്ഞു, M B A marketing and H R കഴിഞ്ഞു. ഓക്കെ, എന്താണ് നിൻ്റെ ജോലി? ഞാൻ പറഞ്ഞു, ഞാൻ കുവൈറ്റിൽ ഗ്രേസ് കമ്മ്യൂണിറ്റിയുടെ ശുശ്രൂഷകനാണെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ സൂപ്രണ്ട് പറഞ്ഞു, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ എന്ന്. ഹല്ലേലൂയ. അങ്ങനെ രണ്ട് വാക്ക് യേശു ക്രിസ്തുവിൻ്റെ പൂർത്തീകരണ പ്രവൃത്തി പറഞ്ഞ് രണ്ട് രണ്ട് വാക്ക് പുള്ളിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. അതിശയമായിട്ട് അതിൻ്റെ അകത്ത് യേശുവിനെ പറ്റി പറയുവാൻ എനിക്ക് സാധിച്ചു. ഹല്ലേലൂയ.
ഞാൻ പോയി കണ്ട ആ സമയത്ത് വലിയ നിരാശയിലായിരിക്കും എന്ന് ചിന്തിച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് സഹോദരങ്ങൾ കാണാനായിട്ട് ചെല്ലുന്നത്. ആ സമയത്ത് പറഞ്ഞത് കാര്യം, ബ്രദറെ, ഒരു ദിവസവും കൂടെ അവിടെ കിട്ടിയാൽ അത്രയും പേരും കൂടെ കർത്താവിനെ അറിയും. ഹല്ലേലൂയ. ഇതാണ് ഞാൻ ആരംഭത്തിൽ പറഞ്ഞത്. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സമാധാനം ഒരു വസ്തുതയല്ല. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സമാധാനം എന്തോ കേട്ടപ്പോ ഉണ്ടായ വൈകാരികതയല്ല. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സമാധാനം ഒരു വ്യക്തിയാണ്. ആ വ്യക്തി നിങ്ങളുടെ ജയിലിലും നിങ്ങളുടെ കൂടെ കാണും. ആ വ്യക്തി നിങ്ങളുടെ ഒറ്റപ്പെട്ട മേഖലയിൽ നിങ്ങളുടെ കൂടെ കാണും. കണ്ടാലും ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞ ആ സമാധാനമാണ് യേശു ഈ സഹോദരന്റെ ഉള്ളത്തിൽ പകർന്നിരിക്കുന്നത്. എല്ലാവരും കരമുയർത്തിക്കൊണ്ട് ഈ സഹോദരന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേ. നമ്മൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുക. എന്റെ പൊന്നെ യേശുവേ, അങ്ങയുടെ മഹാരക്ഷയാൽ ഈ മകനെ ഇത്രയും വലിയ പൈശാചിക തന്ത്രത്തിൽ നിന്ന് വിടുവിച്ച് നിർത്തിയതിനായി സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എല്ലാറ്റിലുപരി ഈ വെക്കേഷനിൽ ഈ മകന്, ഈ മാമോദിസയ്ക്കും അതുപോലെ തന്നെ കർത്താവെ ഈ അന്യൻ്റെ വിവാഹത്തിന് വേണ്ടി വന്ന സമയത്ത് ഇങ്ങനെ ഒത്തിരി പേരോട് സുവിശേഷം പറയാൻ, അതിനകത്ത് പോയി പറയാൻ തന്നെ ഒരവസരം, അപകടമല്ല ഒരവസരം കർത്താവ് ഒരുക്കി കൊടുത്തതിനായിട്ട് നന്ദി പറയുന്നു. ഞങ്ങൾ മനസ്സിലാക്കുന്നു, ഞങ്ങൾ കയറുന്ന കാരാഗ്രഹങ്ങൾ സുവിശേഷത്തിന്റെ സ്ഥലങ്ങളാണ്. ഒനേസിമോസിനെ പൗലോസ് ജനിപ്പിച്ചത് തടവിൽ വെച്ചാണ്. തടവിലിരിക്കുമ്പോൾ കൂട്ട് തടവുപുള്ളിയായിരുന്നു ഒനേസിമോസ് എന്ന് പറയുന്നയാള്. ജയിലിന്റെ ഏകാന്തതയിലാണ് പൗലോസ് എന്ന് പറയുന്നയാള് ഒനേസിമോസ് എന്ന് പറയുന്ന ആളോട് കർത്താവിന്റെ പൂർത്തീകരണ പ്രവൃത്തി പറഞ്ഞതും ഒനേസിമോസ് ശിഷ്യനായതും. ഞാൻ നിശ്ചയമായിട്ടും വിശ്വസിക്കുന്നു, വരും ദിവസങ്ങളിൽ ജയിലിൽ നിന്ന് ഈ സന്ദേശവുമായിട്ട് അനേകർ പുറത്തു വരാൻ പോവാ. കർത്താവ് ഞങ്ങളുടെ സഹോദരന് കൊടുത്ത ആ ഭയങ്കര സമാധാനത്തിനായിട്ട് നന്ദി. Thank you Jesus. അല്ലലില്ലാതെ നടത്തുന്ന കൃപയ്ക്കായിട്ട് നന്ദി. ഇന്ന് ഇതുപോലെ ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാർ തടവറയിൽ ആരോപിതരായ കുറ്റത്തിൽ ആളറിയാത്ത വിഷയത്തിൽ പ്രതിസ്ഥാനത്ത് നിർത്തപ്പെട്ടവർ ഞങ്ങളെ കേൾക്കുന്നുണ്ട്. നിഷ്കളങ്കതയോടെ ജീവിതം നയിച്ചിട്ടും ഞങ്ങളുടെ സത്യം എന്തേ അസ്ഥാനത്തായിരിക്കുന്നെന്ന് ചിന്തിക്കുന്നവരുണ്ട്. നാഥ, അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. രക്ഷിതാവിൻ്റെ ഭയങ്കര കരം നിന്റെ മക്കൾക്ക് വേണ്ടി വ്യാപരിക്കുന്നതിനായിട്ട് നന്ദി. യേശുവെ, ആ കുടുംബങ്ങളെയും ഹൃദയങ്ങളെയും ആശ്വസിപ്പിച്ചാട്ടെ. നന്ദി പറയുന്നു. ആമേൻ, ആമേൻ.